ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് അഞ്ജു. ഞാൻ UAE നിന്ന് വരുന്നു. 2022 ഡിസംബർ 7-ാം തീയതിയാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. കൃപാസനത്തെപ്പറ്റി ഞാൻ ആദ്യമായി അറിയുന്നത് ഞാനൊരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നുപോയ ഒരു സമയത്താണ്. നിരന്തരമായി യൂട്യൂബിലൂടെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കേട്ടതിൻ്റെ ഫലമായി എനിക്കുണ്ടായ ഒരു ബോധ്യമാണ് പരിശുദ്ധ കുർബാന കാണുവാനും കുർബാന സ്വീകരിക്കുവാനും. അങ്ങനെ നിരന്തരമായി ഞാനത് ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ജീവിതത്തിൽ നിന്ന് ഡിപ്രഷൻ എന്നൊരവസ്ഥ പൂർണ്ണമായി മാറ്റി എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. തുടർന്ന് 2022 ഡിസംബർ 7-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ആദ്യത്തെ നിയോഗം, ഞങ്ങളുടെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം 13 വർഷത്തോളമായി. വീടിൻ്റെ എല്ലാ പണികളും കംപ്ലീറ്റ് കഴിഞ്ഞെങ്കിലും പെയിൻറ്റിങ് വർക്ക് മാത്രം കഴിയുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ സാമ്പത്തികം ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷേ പല പല കാരണങ്ങളാൽ അതിൽ തടസ്സം വരികയായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി വെച്ചതിൻ്റെ ഫലമായി നെക്സ്റ്റ് ഡേ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് വീട്ടിൽ വരികയും ഞങ്ങൾക്ക് പണി തീർത്ത് തരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഞങ്ങളുടെ മുമ്പിൽ പിന്നെയും ഒരു ചലഞ്ചായിട്ട് വന്നത്, എല്ലാവരും പറഞ്ഞു 2-3 മാസം കൊണ്ടല്ലാതെ ഇതിൻ്റെ പണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്നായിരുന്നു. പക്ഷേ സമയത്തിന്മേൽ അധികാരമുള്ള എൻ്റെ അമ്മ കൃത്യം 23 ദിവസത്തിനുള്ളിൽ തന്നെ ആ വീടിൻ്റെ പെയിൻറ്റിങ് പണി അതിമനോഹരമായി തീർത്തു തന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഒരു പ്രെയർ ഏരിയ അവിടെ പണിയണമെന്ന്. അതും ഞങ്ങൾക്ക് ആ സമയത്ത് തന്നെ സാധിച്ചു തന്നു. ഞങ്ങളുടെ വീടിന് മരിയൻ ഗ്രേസ് എന്ന പേരിട്ടു. രണ്ടാമത്തെ എൻ്റെ നിയോഗം, എൻ്റെ ഹസ്ബൻഡിന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന് thyroid, sugar, cholesterol, BP തുടങ്ങിയ അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഉടമ്പടി വെച്ചതിന് ശേഷം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിൽ നിന്നും ആ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റി അമ്മ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. എൻ്റെ അടുത്ത നിയോഗം, എനിക്ക് ഏകദേശം 12 വർഷത്തോളമായി PCODയുടെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതിൻ്റെ പേര് ഞാൻ ഒത്തിരി മെഡിസിൻസൊക്കെ കഴിച്ചതാണ്. പക്ഷേ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പൂർണ്ണമായും എന്നിൽ നിന്ന് PCOD എന്നൊരു അസുഖം മാറി. അതുകൂടാതെ എൻ്റെ മൂന്നാമത്തെ മോൾക്ക്, അവൾക്കിപ്പോൾ 4 വയസ്സാണ്. 3 വർഷമായിട്ട് അവൾക്ക് ഡസ്റ്റിൻ്റെ അലർജിക്ക് ഉണ്ടായിരുന്നു. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടും യൂട്യൂബിലുള്ള നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമായിട്ടും എൻ്റെ മകളിൽ നിന്ന് ഡസ്റ്റ് അലർജി പൂർണ്ണമായിട്ടും അമ്മ എടുത്തു മാറ്റി. പിന്നെ ഒരു ദിവസം എൻ്റെ രണ്ടാമത്തെ മോളുടെ കാലിൽ ഒരു വെളുത്ത പാട് വന്നു. ഞാൻ ആദ്യം അത് കാര്യമാക്കി എടുത്തില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ അത് വളരെ രീതിയിൽ വളരെ സ്പ്രെഡായി അത് മാറി. ഞാനത് ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മെഡിസിൻസ് തന്നു, പക്ഷേ അത് മാറിയില്ല. അവസാനം ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും വിശ്വാസപ്രമാണം ചൊല്ലി രാത്രിയിൽ എന്നും അവളുടെ കാലിൽ പരട്ടി കൊടുക്കുമായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് പരിപൂർണമായി മാറ്റി അവളെ അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഉടമ്പടിയിലായിരിക്കെ 2023 ഏകദേശം ഒരു ജൂൺ ജൂലൈ മാസം മുതൽ ഞാൻ വളരെ ദുസ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. എന്നെ പാമ്പ് കൊത്തുന്നതായിട്ടും അതുപോലെ ഞാൻ ചെളിയുള്ള വെള്ളത്തിൽ താണു പോകുന്നതായിട്ടൊക്കെ സ്വപ്നങ്ങൾ കണ്ടു. അങ്ങനെ എനിക്ക് ഉറക്കമില്ലാതെയായി, സമാധാനമില്ലാതെയായി. ഞാൻ വചനങ്ങൾ എടുക്കുമ്പോൾ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് എൻ്റെ പ്രാണനെ കാത്തുകൊള്ളണമേ എന്നുള്ള സങ്കീർത്തന ഭാഗങ്ങളാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാനൊരു ദിവസം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഒന്ന് പള്ളിയിൽ പോയി കുമ്പസാരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പള്ളിയിൽ പോയി കുമ്പസാരിച്ചു. തിരിച്ചു വന്നു. അന്ന് രാത്രിയിൽ ഞാൻ കണ്ട സ്വപ്നം അതിലും ഭയാനകമായിരുന്നു. എത്രയും ബഹുമാനപ്പെട്ട നമ്മുടെ ജോസഫ് അച്ഛൻ ഈ അൾത്താരയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ്റെ റൈറ്റ് സൈഡ് തളർന്നു പോകുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെ സെപ്റ്റംബർ 15-ാം തീയതി ഞാൻ പരിശുദ്ധ മണർകാട് പരിശുദ്ധ അമ്മയെ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ഞാൻ എണീറ്റു, കട്ടിലേൽ ഇരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ലെഫ്റ്റ് സൈഡ് ഓക്കെ, റൈറ്റ് സൈഡ് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കാല് ഫ്ലോറിൽ കുത്താൻ പറ്റുന്നില്ല. എൻ്റെ തല എനിക്ക് ഒട്ടും കുനിക്കാൻ പറ്റുന്നില്ല. വല്ലാത്ത പെയിൻ. ഞാനങ്ങനെ എൻ്റെ ഹസ്ബൻഡുമായിട്ട് ഒരു ഓർത്തോനെ പോയി കണ്ടു. എന്നെ കണ്ട വഴി തന്നെ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ഡിസ്ക് പ്രൊലാപ്സായി കിടക്കുവാണ്, എത്രയും പെട്ടെന്നൊരു സർജറി വേണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ ആപത്താണെന്ന് പറഞ്ഞു. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. തിങ്കളാഴ്ച സർജറിക്ക് മുന്നോടിയായിട്ട് ഡോക്ടർ MRI ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ന്യൂറോ സർജന് ഓർത്തോ ഡോക്ടർ ഫയൽ ഓപ്പൺ ചെയ്യാൻ നിൽക്കുന്ന ഒരു സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒക്ടോബർ 27-ാം തീയതി ഇവിടെ അഖണ്ഡ ജപമാല റാലിയുണ്ട്, നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഹസ്ബൻഡ് പറഞ്ഞു, ഇത്രയും വയ്യാത്ത നീ എങ്ങനെയാണ് അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണേ? അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ പോരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അമ്മയോട് പറഞ്ഞു, സർജറി ഇല്ലാതെ തന്നെ ഈ അസുഖം മാറ്റിക്കഴിഞ്ഞാൽ ഞാനും എൻ്റെ കുടുംബവും വന്ന് അമ്മയുടെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. അങ്ങനെ MRIയുടെ റിപ്പോർട്ട് വന്നു. എൻ്റെ ഡിസ്ക് ബൾജല്ല, പ്രൊലാപ്സ് അല്ല, ബൾജ് മാത്രമേ ഉള്ളൂ, സർജറി വേണ്ട, ഒരു മെഡിസിനിലൂടെയും ഫിസിയോതെറാപ്പിയിലൂടെയും അത് പൂർണ്ണമായി മാറ്റാമെന്ന് ഡോക്ടർ ഞങ്ങൾക്ക് വാക്ക് നൽകി. അങ്ങനെ വലിയൊരു സർജറിയിൽ നിന്ന് അമ്മ എന്നെ കാത്തുരക്ഷിച്ചു. ഞങ്ങൾ നാട്ടിൽ വരുമ്പോൾ എപ്പോഴും വണ്ടി റെൻറ്റിനാണ് എടുക്കാറ്. എല്ലാ പ്രാവശ്യവും ആ വണ്ടി തിരിച്ചു കൊടുക്കുമ്പോഴും ചെറിയ ചെറിയ ആക്സിഡൻറ്റുകളോട് കൂടി മാത്രമേ ഞങ്ങൾ തിരിച്ചു കൊടുക്കാറുള്ളൂ. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൽ പിന്നെ ഞങ്ങളെ ഒരു പോറൽ പോലും ഇല്ലാതെ ആ വണ്ടി ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ UAE-യിലും വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് അമ്മ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിച്ചിട്ടുണ്ട്. പിന്നെ UAE-യിൽ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിന് ഒരു റെൻ്റ് വീട് വേണമെന്നുള്ളത്. അങ്ങനെ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ഭവനം നൽകി അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതിലൊരു കൊച്ചു പ്രെയർ റൂമും ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, എൻ്റെ പേര് വിബി. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത് എൻ്റെ വൈഫിൽ നിന്നാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവൾ എന്നോട് ചോദിച്ചു, ഞാനിങ്ങനെ ഒരു പള്ളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾ അത് അവിടെ പോയി പ്രാർത്ഥിച്ചാൽ അതിന് പരിഹാരം കിട്ടും എന്ന് പറയണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ, നിനക്ക് എവിടെയാണോ കംഫർട്ട് അവിടെ പോയി പ്രാർത്ഥിക്കാം, നമുക്ക് രോഗസൗഖ്യമാണല്ലോ പ്രധാനം. അങ്ങനെ ഇവൾ പ്രാർത്ഥിക്കും, ഇവിടെ വന്നു ഉടമ്പടി എടുത്തു പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും രാവിലെ 5:30 എണീക്കും, പ്രാർത്ഥിക്കും. വൈഫ് ഉടമ്പടിയിലായിരുന്നെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഇവൾ എണീറ്റ് പോകുമ്പോൾ ഞാൻ അവിടെ കിടന്നുറങ്ങും. അതായിരുന്നു സാധാരണ പതിവ്. കാരണം വൈഫിൻ്റെ ഒരു വിശ്വാസം, ഓക്കെ 5:30 എണീക്കുക, പ്രാർത്ഥിക്കുക, അവളുടേതായൊരു വിശ്വാസത്തിൽ അവൾ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെ ഇരിക്കെ വൈഫ് പറഞ്ഞ് നിർത്തിയെടുത്ത് നിന്ന് എനിക്ക് പറയാൻ പറ്റുള്ളത്, ഒരു ഫെബ്രുവരി മാസം, ഈ 2024 ഫെബ്രുവരി മാസം മുതലാണ് എനിക്ക് കൂടുതൽ വിശ്വാസം കൃപാസനത്തിൽ വന്നു തുടങ്ങിയതെന്ന് പറയാം. കാരണം ഫെബ്രുവരി മാസം 2024 ഒരു ദിവസം രാവിലെ വൈഫ് എണീക്കുമ്പം എന്നോട് പറഞ്ഞു, എനിക്ക് പഴയ പോലെ എന്തോ കാലിന് തളർച്ച ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു പേടിയുണ്ട്, ഓൾറെഡി പണ്ടൊരു പ്രശ്നം വന്നതാണ്, മാതാവ് അത് പരിപൂർണമായി മാറ്റി തന്നതാണ്. ഇനി മാതാവിനോട് നമ്മൾ തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ആവർത്തിച്ചാലോ എന്നൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ടായി. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, നാളെ മുതൽ നിൻ്റെ കൂടെ ഞാനും പ്രാർത്ഥിക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് മുതൽ ഞാനും വൈഫിനോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ തുടർച്ചയായി ഇവിടുന്ന് കിട്ടിയ വെഞ്ചരിച്ച ഉപ്പും തൈലവും എല്ലാം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയിലൂടെ ദൈവം സഹായിച്ച് ഇന്ന് വരെ മറ്റൊരു പ്രശ്നങ്ങളില്ലാത്ത കുടുംബം വളരെ നന്നായി മുന്നോട്ട് പോകുന്നു. ഇതിലൂടെ തന്നെ കിട്ടിയ മറ്റൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, എനിക്ക് അതിനുശേഷം ഞാൻ വളരെയധികം മെൻ്റൽ ഹെൽത്തുള്ള ഒരു വ്യക്തിയായിരുന്നു. അത് പറയാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ. കാരണം എൻ്റെ ഒരു പ്രധാന ഹോബി എന്ന് പറയുന്നത് ഇപ്പോൾ ഒഴിവ് ദിനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതലും സിനിമകൾ കണ്ടിരിക്കുക എന്നുള്ളതാണ്. ഞാൻ ശനിയും ഞായറും ദിവസം എനിക്ക് അവധിയാണ്, പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ പ്രധാന ഹോബി കൂടുതലും സിനിമ കണ്ടിരിക്കുക. പക്ഷേ ഞാൻ സെലക്ട് ചെയ്യുന്ന സിനിമകൾ എപ്പോഴും ഒന്നുമില്ലെങ്കിൽ സൈക്കോ ത്രില്ലർ മൂവീസ് അല്ലെങ്കിൽ ക്രൈം ത്രില്ലർ മൂവീസ്, അതുപോലുള്ള മൂവീസാണ് കൂടുതൽ ഞാൻ സെലക്ട് ചെയ്യുന്നത്. കാരണം എപ്പോഴും എനിക്ക് അങ്ങനെയുള്ള പടങ്ങൾ കാണാനാണ് ഇഷ്ടം. അല്ലെങ്കിൽ അതുപോലുള്ള ഇതുകൾ കണ്ടാൽ പേടിക്കുന്നൊരു സ്വഭാവം എനിക്കില്ല. അപ്പോൾ എപ്പോഴും എൻ്റെ മക്കൾ എന്നോട് വന്ന് ചോദിക്കും, പപ്പയ്ക്ക് അവധി കിട്ടിക്കഴിഞ്ഞാൽ ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ, ആൾക്കാരെ പേടിപ്പിക്കുന്ന മൂവീസാണോ ഉള്ളൂ എന്ന് ചോദിക്കുമായിരുന്നു. എന്നെ ഒരു കഴിഞ്ഞ 3 മാസമായിട്ട് അല്ലെങ്കിൽ 4 മാസമായിട്ട് നിരന്തരമായൊരു പരീക്ഷണത്തിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമെന്ന് പറയുന്നത്, ഒരു ദിവസം ഇതുപോലെ തന്നെ കൃപാസനത്തെക്കുറിച്ചറിയാം, കൃപാസനത്തിൽ വന്നം ഉടമ്പടി എടുക്കണം എന്നുള്ള ആഗ്രഹമല്ല എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റേതായ പ്ലാനിങ്ങുകളുണ്ട്. ഓക്കെ, ഞാൻ ഇന്ന തവണ വരും, ഇന്ന ദിവസം വരും, ഉടമ്പടി എടുക്കുമെന്നുള്ളതായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ ഈ ഇന്ന്, അതായത് ഇന്ന് ഇവിടെ വരണം എന്ന് നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ വൈഫ് എന്നോട് ചോദിച്ചു, നിങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് എൻ്റേതായ ചില പ്ലാനിങ്ങുകളുണ്ട്, അതിൽ നീ കയറി ഇടപെടണ്ട. ഞാൻ സാധാരണ രീതിയിൽ അവളോട് കുറച്ച് ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്, ഞാൻ ഉടമ്പടി എടുക്കും, പ്രാർത്ഥിക്കും, പക്ഷെ അതിന് ഞാനൊരു ഡേറ്റ് കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വാഭാവികമായി ഞാൻ അവളോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ ശേഷം എനിക്ക് പിന്നെ ഉണ്ടായ അനുഭവങ്ങളെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞ പോലെ ഒരു സിനിമ കണ്ട് അവിടെ നിന്ന് എനിക്കൊരു ചെറിയൊരു ഭയം ഉണ്ടായതാണ്.
ഒരു ചെറിയൊരു സിനിമ കണ്ടിട്ടായ ഭയം എന്നിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അതെന്നെ വളരെ മാനസികമായി തളർത്താവുന്നതിൻ്റെ എക്സ്ട്രീം ലെവലെത്തി. എന്നോട് എൻ്റെ കൂട്ടുകാർ സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് അവരെ ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തി. അവരെന്താ പറയുന്നത് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയെത്തി. ജോലി ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥ, പേടി, മൊത്തമായി പേടി. അത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. ഞാൻ രാത്രി വാഹനം ഓടിച്ചാൽ ആദ്യം ചെയ്യുന്ന പണി വൈഫിനെ ഫോൺ ചെയ്യും, സംസാരിച്ചുകൊണ്ടിരിക്കും. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ പേടിയായി. ഏത് രാത്രിയിലും ഒറ്റയ്ക്ക് എവിടെയും വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരുന്ന എനിക്ക് കുറച്ച് ദൂരം ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കാൻ വരെ പേടിയായി തുടങ്ങി എന്നുള്ളതായി. ഒടുവിൽ ഞാൻ മാതാവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥന തുടങ്ങി. മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വൈഫ് പ്രാർത്ഥിച്ചിരുന്നതിൽ കൂടുതൽ പ്രാർത്ഥനയിൽ മുഴുകാൻ തുടങ്ങി. കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കായി കണ്ടെത്തി. തുടർച്ചയായി ഇവിടുന്ന് കിട്ടിയ തൈലം നെറ്റിയിലും എല്ലാം പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നും മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ ഈ ഒരു പ്രശ്നം എന്നിൽ മാറ്റി തന്നെ. കാരണം എന്ത് കണ്ടാലും ഭയക്കാത്ത എനിക്ക് ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങൾ വരെ കണ്ടാൽ പേടി എന്നുള്ളത് എന്നിൽ നിന്ന് വിട്ടുമാറാതെയായി. എന്ത് കണ്ടാലും പേടി. ഒരു ചെറിയ റോട്ടിലൊരു പൂച്ച ചത്ത് കിടക്കണ കണ്ടാൽ എനിക്ക് ഭയമാണ്, അല്ലെങ്കിൽ ഒരു പക്ഷി ചത്ത് കണ്ടാൽ എനിക്ക് ഭയമാണ്. പക്ഷേ എൻ്റെ മെൻ്റൽ ഹെൽത്ത് അങ്ങനെ ആയിരുന്നില്ല. ഒരാളെ എത്ര പീസായി മുറിച്ചിട്ട് കണ്ടാലും ഭയക്കാത്ത എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ കാണുമ്പോൾ പേടിയായി തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, നിരന്തരമായി പ്രാർത്ഥിച്ചു. ഒടുവിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായി, എൻ്റെ തല പൊട്ടിത്തെറിക്കുന്ന അവസ്ഥയായി. ഇപ്പം മരണമാണോ എന്താണോ നീ എനിക്ക് വിധിച്ചിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് തരിക. കാരണം എനിക്ക് ഈ ഒരു സ്റ്റേജിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള ലെവലിലെത്തി ഞാൻ. അങ്ങനെ പ്രാർത്ഥിച്ചു. ഉറക്കമില്ലാതെയായി, തീരെ ഉറക്കമില്ല. 5 മിനിറ്റ് പോലും എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. കട്ടിൽ കണ്ടാൽ ഉറങ്ങുന്ന ഞാൻ 5 മിനിറ്റ് പോലും തുടർച്ചയായി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. ഉറക്കം മരുന്ന് കഴിക്കാൻ തുടങ്ങി, എങ്കിലും ഉറക്കം വരുന്നില്ല. ഒടുവിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി എന്താണോ നിൻ്റെ പ്ലാൻ അത് ഇന്ന് രാത്രി നടപ്പിലാക്കണം എന്ന് കരുതി പറഞ്ഞു, പ്രാർത്ഥിച്ചു. തൈലം പുരട്ടി കിടന്നു. അന്ന് ഞാൻ ദൈവം സഹായിച്ച് കുറച്ചു നേരം കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് വന്നപ്പോൾ ഞങ്ങളുടെ റൂമിലെ പ്രയർ റൂമിലെ മാതാവിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ നീ എന്നെ കൈവിട്ടിട്ടില്ല, എന്നിൽ നിനക്ക് എന്തോ ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എനിക്കും മാതാവിലുള്ള ഒരു വിശ്വാസം ഒന്നുകൂടെ വർദ്ധിച്ചു. തുടർച്ചയായി വീണ്ടും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ടിന്യൂസ് പ്രാർത്ഥനയുടെ ദൈവം സഹായിച്ച് എന്നിലുണ്ടായിരുന്ന ആ ഒരു പേടി പരിപൂർണമായി തന്നെ മാതാവ് എടുത്തു മാറ്റി എന്ന് വേണം എനിക്ക് പറയാൻ. എങ്ങനെയായിരുന്നോ ഞാൻ പണ്ട് എങ്ങനെയായിരുന്നോ ഏകദേശം അതേ രൂപത്തിലേക്ക് മാതാവിനെ എന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതാണ്. എനിക്കുണ്ടായ മറ്റൊരു അനുഭവം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ മാതാവിനോട് പിണങ്ങിയിട്ടുണ്ടായൊരു അനുഭവമാണ്. ചില സമയത്ത് തെറ്റുകൾ എല്ലാവരും പറ്റുന്ന പോലെ എന്നിൽ നിന്ന് പറ്റിയിട്ടുണ്ട്. ഒരിക്കൽ നമ്മൾ താമസിക്കുന്നിടത്തൊരു പള്ളിയുണ്ട്, അവിടെ പോകും. ഞങ്ങൾ മിക്ക ശനിയാഴ്ചയും പോവും, പൂമാലയിടും, പ്രാർത്ഥിക്കും മാതാവിൻ്റെ രൂപത്തിൽ. അങ്ങനെ പോകുന്ന ദിവസം ചെറിയ വഴക്കുകളുണ്ടായി. അങ്ങനെ പോയി മാതാവിൻ്റെ അടുത്ത് പോയി മാലയിട്ടു, തിരിയിട്ടു, പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഇറങ്ങിയപ്പോൾ തന്നെ മൂത്ത മോൾക്ക് പെട്ടെന്നൊരു പനി പോലെ കണ്ടു. അപ്പോൾ വൈഫ് എന്നും ചെയ്യുന്ന പരിപാടി, വീട്ടിൽ അത്യാവശ്യം മരുന്നുകളെല്ലാം നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്, മരുന്നത് കൊടുക്കും, കുട്ടികൾ ഓക്കെ ആവും. പക്ഷേ അന്ന് തിരിച്ച് വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്തിട്ടും മൂത്ത മകളുടെ പനി വിട്ടുമാറുന്നില്ല.
ഇത് നടക്കുന്നതും എൻ്റെ ഈ ഭയമുള്ള സമയത്ത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടാൽ പേടിയാണ്. അപ്പോൾ ഞാൻ വൈഫിനോട് ചോദിച്ചു എന്ത് ചെയ്യണം? വൈഫ് പറഞ്ഞു മരുന്ന് കൊടുത്തിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഒടുവിൽ വെളുപ്പിന് 3 മണിക്ക് വൈഫ് പറഞ്ഞു ഇനി നിൽക്കാൻ വയ്യ, കുട്ടി വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടീനെ കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിനകത്ത് ചെന്നു. ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു പനി കൂടുതലാണ്, കുട്ടിക്ക് ഷിവറിങ് ഉണ്ട്, പീഡിയാട്രീഷ്യൻ വന്നം കാണണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, മറ്റു കാര്യങ്ങളെല്ലാം സജസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ഞാൻ ചെന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും എനിക്ക് ഭയമില്ല. എന്നിൽ ഭയം അവിടെ എനിക്ക് തോന്നിയില്ല. ഞാൻ ഡോക്ടറെ കണ്ടു, സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് ട്രിപ്പ് ഇടണം, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു, എമർജൻസി റൂമിൻ്റെ പുറത്ത് വെയിറ്റ് ചെയ്തു. എൻ്റെ വൈഫും ബാക്കി 2 മക്കളും പുറത്ത് കാറിൽ വെയിറ്റ് ചെയ്യുന്നു. ഞാനായിരിക്കുമ്പോൾ എൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു. കൃപാസനത്തിലൊരു സാക്ഷ്യം എൻ്റെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നു. അപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് അത് തുറക്കുക കാണുക എന്നുള്ളത് തികച്ചും നടക്കാത്ത സംഭവമായതുകൊണ്ട് ഞാൻ അതിനെ ആദ്യം ഇഗ്നോർ ചെയ്തു. പിന്നീടും അവിടെ സ്റ്റാഫ് പറഞ്ഞു ചേട്ടാ പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി, മോളുടെ കൂടെ ഇരിക്കണ്ട. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പുറത്ത് പോയിട്ട് ഈ വന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നോക്കിയപ്പോൾ അത് കൃപാസനത്തിൽ വന്ന് ഒരു അമ്മയും അവരുടെ മകളും കൊച്ചുമോളുമായി വന്ന് പറഞ്ഞൊരു സാക്ഷ്യമായിരുന്നു. അപ്പോൾ ആ സാക്ഷ്യം ഇതായിരുന്നു, അവരുടെ മകളുടെ കുഞ്ഞ്, അതായത് അമ്മയുടെ മകളുടെ കുഞ്ഞ് കൊച്ചുമോൾ, അവരും പുറത്താണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ കുട്ടിക്ക് എന്തോ ഒരു അസുഖമായി വന്നു, ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് ഇൻഫെക്ഷൻ കൂടുതലാണ്, കുട്ടീനെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ സ്റ്റേജ്. ഒടുവിൽ ആ അമ്മ കുട്ടീനെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരുന്നതായിരുന്നു ഒരു സാക്ഷ്യം. ആ തിരിച്ചു കൊണ്ടുവന്ന് മാതാവിൻ്റെ തൈലവും മറ്റും പുരട്ടി കുട്ടി സുഖപ്പെട്ടു എന്നുള്ളതായിരുന്നു സാക്ഷ്യം. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു ഓക്കെ, എന്തായാലും അവർ പറയുന്ന ഒബ്സർവേഷനാണ് പറയുന്നത്, കുട്ടീനെ ഒബ്സർവേഷനിൽ വിടണമെന്ന് പറയുന്നു പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ഞാൻ കുട്ടീനെ മേളത്തെ ഒബ്സർവേഷനിലേക്ക് മാറ്റുവാണ്, നിങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പുറത്ത് പോയി വൈഫിനോട് കാര്യം സംസാരിച്ച് അല്പം കഴിഞ്ഞു. ഞാൻ മേളിൽ ചെല്ലുമ്പോൾ എൻ്റെ മോളെ മാറ്റിയത് ഒബ്സർവേഷൻ, ഒരു സാധാരണ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കർട്ടൻ ടൈൽ അപ്പുറം ഒരു ബെഡ് ഇടുന്നതാണ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ കുട്ടീനെ മാറ്റിയത് റൂമിലേക്കായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായി തോന്നി. കാരണം വൈഫിന് തീരെ വയ്യാത്ത വ്യക്തിയാണ്, കുട്ടിയുടെ കൂടെ ഇരിക്കാം, കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ തോന്നി. പിന്നീട് ഞാൻ വീട്ടിലേക്ക് ബാക്കിയുള്ള 2 മക്കളുമായി പോയി വീട്ടിൽ ചെന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ വൈഫിൻ്റെ കോൾ വന്നു, മോൾക്ക് ബ്ലഡിൽ ഇൻഫെക്ഷൻ കൂടുതലാണ്. അപ്പോൾ എനിക്ക് പ്രധാനമായ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്ന ആ സമയത്ത് കുട്ടിയുടെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് എക്സ്പയർ ആണ്. ആ ഒരു സാഹചര്യത്തിൽ ഫിനാൻഷ്യലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് പുറത്ത് പോലുള്ള ഹോസ്പിറ്റലുകളിൽ ഒരു ദിവസം ഒരു കുട്ടിയെ അഡ്മിറ്റ് ചെയ്യണമെങ്കിൽ മിനിമം 3000 ദിർഹംസ് പ്ലസ് വേണം. അപ്പോൾ വൈഫിൻ്റെ കോള് വന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് പ്രാർത്ഥിക്കുന്നു, മാതാവിനോട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു, മാതാവേ എന്താണെങ്കിലും നീ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ച് കഴിയുമ്പോഴാണ് വൈഫിൻ്റെ കോൾ വരുന്നത്, ഇൻഫെക്ഷൻ കൂടുതലാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, നീ എനിക്ക് എന്താണോ കാണിച്ചു തന്നത് അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ ഇൻഫെക്ഷൻ കൂടുതലാണെന്ന് മെസ്സേജ് വരുന്നു. കുറച്ച് കഴിയുന്നു, വീണ്ടും വൈഫ് വിളിക്കുന്നു, പീഡിയാട്രിഷ്യൻ വന്ന് കണ്ടു, കുട്ടിക്ക് അഡ്മിഷനാണ് പറയുന്നത്, 5 ഡേ അഡ്മിഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. ഞാൻ എന്താണോ സാക്ഷ്യത്തിൽ കണ്ടത് അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. കുറച്ച് കഴിഞ്ഞ് വൈഫ് വീണ്ടും വിളിച്ച് പറഞ്ഞു, മക്കളെ ഞാനിവിടെ അഡ്മിറ്റ് ചെയ്യില്ല, അവളെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് പോരുകയാണ്, ഞാൻ ആ ഡോക്ടർക്ക് എഴുതി കൊടുത്തു, എന്ത് വന്നാലും അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് എഴുതി കൊടുത്ത് ഞാൻ വിളിച്ചുകൊണ്ട് പോരുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ മകളെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നു, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി. ഇവിടുന്ന് സഞ്ചരിച്ചു കൊണ്ടുവന്ന തൈലവും മറ്റും പുരട്ടി റെഗുലറായി പ്രാർത്ഥിച്ചു. 5 ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ മകൾ പൂർണ്ണമായിട്ടും സുഖപ്പെട്ടു. മറ്റൊരു സാക്ഷ്യം കൂടി എനിക്ക് പറയാനുള്ളത് എൻ്റെ ഈ ഏറ്റവും ഇളയ കുഞ്ഞിനെ കുറിച്ചുള്ളതാണ്. ഞങ്ങളെല്ലാവരും അവിടെ പുറത്താണ് താമസിക്കുന്നത്. ഏകദേശം 10-12 വർഷമായി അവിടെയാണ് താമസിക്കുന്നത്. മൂന്നാമത്തെ കുട്ടിയുടെ വിസ കഴിഞ്ഞ മാസം, ഈ കൊല്ലം, അതായത് ജൂൺ 15-ാം തീയതിയാണ് എക്സ്പയർ ആവുന്നത്. അപ്പോൾ അവിടെ UAE പോലുള്ള രാജ്യത്ത് നിങ്ങൾക്കറിയാം, വിസ സ്റ്റാമ്പ് ചെയ്യണമെങ്കിൽ വേണ്ട ഒരു ഡോക്യുമെൻ്റാണ് health insurance card. Without health insurance card അവരൊരിക്കലും വിസ സ്റ്റാമ്പ് ചെയ്യുകയില്ല. അപ്പോൾ എൻ്റെ ഒരു കണക്ക് പ്രകാരം ഹെൽത്ത് ഇൻഷുറൻസ് കാർഡ് എക്സ്പയർ ചെയ്യുന്നത് മെയ്യിലാണ്, കുട്ടിയുടെ വിസ എക്സ്പയർ ആവുന്നത് ജൂണിലാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഇൻഷുറൻസ് കാർഡ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ വിത്തിൻ 2 വീക്സിനുള്ളിൽ കാർഡ് വരും, നമുക്ക് റിന്യൂ ചെയ്യാം. ആ ഒരു പ്ലാൻ ഞാനിരുന്നു. പക്ഷേ എൻ്റെ പ്ലാൻ തെറ്റിച്ചുകൊണ്ട് ജൂണിൽ പ്രതീക്ഷിച്ച ഇൻഷുറൻസ് കാർഡ് ജൂണിൽ റെഡിയായില്ല, ജൂലൈ ആയി റെഡിയായില്ല, ഓഗസ്റ്റായി റെഡിയാവുന്നില്ല, ഓഗസ്റ്റ് സെക്കൻഡ് വീക്കായി റെഡിയാവുന്നില്ല. പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് പുറത്തെ രാജ്യത്ത് നിങ്ങൾക്കറിയാം, സമയത്ത് വിസ റിന്യൂ ചെയ്തില്ലെങ്കിൽ നമുക്ക് ID കാർഡിൽ അല്ലെങ്കിൽ നമ്മുടെ വിസയുടെ മേൽ ഫൈൻ വരാൻ തുടങ്ങും. എനിക്ക് ആസ് യൂഷ്വലായിട്ട് ഫൈൻ വരാൻ തുടങ്ങി, ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. വീണ്ടും മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് പരീക്ഷണമാണോ, എന്താണ് നിനക്ക് നമ്മളെക്കുറിച്ചുള്ളൊരു ഇതില്ലേ? ഒടുവിൽ സ്വപ്നത്തിൽ മാതാവിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. മാതാവ് എനിക്ക് 6 എന്നൊരു ഡേറ്റ് കാണിച്ചു തന്നു. അപ്പം ഞാൻ മാതാവിനോടൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ സെപ്റ്റംബർ 8 ഈ ഡേറ്റിനുള്ളിൽ എൻ്റെ പ്രശ്നം എന്താണ് നീ സോൾവ് ചെയ്ത് തരണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ 6 എന്ന ഡേറ്റ് കണ്ടു. ഞാൻ വൈഫിനോട് പറഞ്ഞു, എടി ഇങ്ങനെ 6 എന്നുള്ള ഡേറ്റ് ഞാൻ സ്വപ്നം കണ്ടു, മാതാവ് എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്, എന്താണെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആഗസ്റ്റ് മാസം ലാസ്റ്റ് ആയപ്പോൾ എൻ്റെ ഇൻഷുറൻസ് കാർഡ് റെഡിയായി. ഞാൻ കുട്ടിയുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പക്ഷേ ഫസ്റ്റ് സ്റ്റേജിൽ റിജക്റ്റ് ചെയ്തു. കാരണം എൻ്റെ ചില സാലറിയിലുണ്ടായിരുന്ന അപ്ഡേഷൻ ഇഷ്യൂസ് കാരണം അത് റിജക്റ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും ഞാൻ അത് ഡോക്യുമെൻറ്റേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. യൂഷ്വലി പുറത്തെ രാജ്യങ്ങളിൽ ഒരു ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ 2 hours to 2 day ആണ് അവർ പറഞ്ഞ ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ട സമയം പറയുന്നത്. അങ്ങനെ ആദ്യം കൊടുത്തു, ഡോക്യുമെൻറ്റ് അപ്ഡേറ്റ് ചെയ്യാൻ കൊടുത്തു. വീണ്ടും അതിൽ കുറച്ച് എറർ പറ്റി, അപ്ഡേഷൻ നടന്നില്ല. ഓൺ സെപ്റ്റംബർ 6 അഗെയിൻ നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തു. അതൊരു ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ UAE working hours വളരെ കുറവാണ്. അപ്പോൾ സബ്മിറ്റ് ചെയ്ത പുറകെ തന്നെ ഞാൻ ഈ ഡോക്യുമെൻറ്റ് കോപ്പി എടുത്ത് ടൈപ്പ് സെൻറ്ററിലെ ആൾക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടാ എത്രയും പെട്ടെന്ന് നോക്കണം, കാരണം ഫൈൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാൻ പറഞ്ഞ് ആവശ്യപ്പെട്ടു. അങ്ങനെ ഏകദേശം വൈകിട്ട് 5:50 ടൈപ്പ് സെൻറ്ററിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നിട്ട് പറഞ്ഞു, ഇനി നടക്കുമെന്ന് തോന്നല്ല, കാരണം 5:50 ഓൾറെഡി ആയി, UAE working hours almost കഴിഞ്ഞിരിക്കുന്നു, ഇനി മൺഡേയിലേക്ക് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സെപ്റ്റംബർ 6 എന്ന ഡേ എന്നിൽ നിന്നും കഴിഞ്ഞു പോയി. സ്വാഭാവികമായിട്ട് എനിക്ക് വളരെയധികം വിഷമം തോന്നി. സെപ്റ്റംബർ 7 ഞാൻ ആസ് യൂഷ്വലായിട്ട് പാസ് ചെയ്ത് കളഞ്ഞു. സെപ്റ്റംബർ 8 രാവിലെ എണീറ്റപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായ തോന്നൽ, എന്തുകൊണ്ട് നീ ഒന്ന് ചെക്ക് ചെയ്തുകൂടാ ഓൺലൈൻ എന്ന് തോന്നലുണ്ടായി. ഞാൻ ആസ് യൂഷ്വൽ ചെക്ക് ചെയ്യുന്ന ഒരു സൈറ്റിൽ കയറി ചെക്ക് ചെയ്തു.
വലിയ കാര്യമായ അപ്ഡേറ്റ് ഒന്നുമില്ല, എന്താണ് പഴയ സ്റ്റാറ്റസ് അത് തന്നെ. അടുത്തൊരു സൈറ്റിലൂടെ ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടു മാതാവ്. അത് പ്രകാരം ചെക്ക് ചെയ്തപ്പോൾ സെപ്റ്റംബർ 6-ന് 5:55-ന് എൻ്റെ ഡോക്യുമെൻ്റ് അപ്ഡേറ്റ് ആയിരിക്കുന്നു സിസ്റ്റത്തിൽ. പക്ഷേ അത് നോക്കാൻ വിട്ടുപോയതാണ്. അല്ലെങ്കിൽ ടൈപ്പ് സെൻറ്ററിൽ നോക്കി 5:50 വരെ അപ്ഡേറ്റ് ആത്ത ഡോക്യുമെൻറ്റ് 5:55-ന് അപ്ഡേറ്റ് ആയി. അങ്ങനെ മൺഡേ ഏർലി മോർണിംഗിൽ എൻ്റെ കുഞ്ഞിൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്തു. വിസ സ്റ്റാമ്പ് ചെയ്തതിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ മാസം അതുവരെ ഉണ്ടായിരുന്ന UAE ഒരു നിയമം കൊണ്ടുവന്നു. അതുവരെ UAE over സ്റ്റേയിൽ നിൽക്കുന്ന ആൾക്കാരുടെയും അല്ലെങ്കിൽ വിസ പുതുക്കാൻ വൈകിട്ട് ആൾക്കാർക്കും ഫൈൻ വന്നവരെ എല്ലാവരുടെയും ഫൈൻ എഴുതി തള്ളുക എന്നൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ ഞാനും പെടുകയും എൻ്റെ കുഞ്ഞിൻ്റെ ID-യുടെ മേലുണ്ടായിരുന്ന ഫൈൻ അത് എഴുതി തള്ളപ്പെടുകയും ചെയ്യും. അങ്ങനെ വലിയൊരു കൃപ തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.